സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex.
Kondazhy മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിലെ കോൺഗ്രസ് വിജയത്തിൽ പാറമേൽപ്പടി സെന്ററിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നിലമ്പൂരിൽ കോൺഗ്രസ് വിജയിച്ചതിൽ പാറമേൽപ്പടി സെന്ററിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
വഴിക്കടവില് ബാപ്പുട്ടി, വഴിക്കടവില് ബാപ്പുട്ടി, എടക്കരയിലും ബാപ്പുട്ടി, എടക്കരയിലും ബാപ്പുട്ടി, പോത്തുകല്ലിലും ബാപ്പുട്ടി, പോത്തുകല്ലിലും ബാപ്പുട്ടി, ചന്തക്കുന്നില് ബാപ്പുട്ടി, നിലമ്പൂരിലും ബാപ്പുട്ടി. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മോഹൻ പാറത്തൊടി അധ്യക്ഷത വഹിച്ച ചടങ്ങ് ജില്ലാ കോൺഗ്രസ് committee general secretary P Sulaiman ഉദ്ഘാടനം നിർവഹിച്ചു.
വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉൾക്കൊള്ളുന്ന ആ പ്രദേശത്ത് ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനാധിപത്യം ഇവിടെ നിലനിൽക്കും, മതേതരത്വം ഇവിടെ നിലനിൽക്കണം. ഈ രാജ്യത്ത് ഭൂരിപക്ഷം വരുന്ന ജനത ആഗ്രഹിക്കുന്നത് സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ജനാധിപത്യം, കൃത്യമായ മതേതരത്വം, ബഹുസ്വരത നിലനിൽക്കുന്ന ഒരു ഭരണമാണ് അവിടെ ജനം പ്രതീക്ഷിക്കുന്നത്. ഈ രാജ്യത്ത് ഒമ്പത് കൊല്ലമായി ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ശക്തമായ ഒരു മറുപടി കൊടുത്തുകൊണ്ടുള്ള ബുദ്ധിപരമായ ഒരു തീരുമാനമാണ് നിലമ്പൂരിലെ വോട്ടർമാർ വിധി എഴുതിയത് എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും. തീർച്ചയായും ഈ ജനവിധിയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അഭിമാനത്തോടു കൂടി പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ, ഗുണ്ടാ ഭരണത്തിനെതിരെ, ആ വർഗീയ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഭരണത്തിനെതിരെയുള്ള ശക്തമായ ഒരു താക്കീതായിട്ടാണ് ജന
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ, കോൺഗ്രസ് നേതാക്കളായ ശിവൻ വീട്ടിക്കുന്ന്, ബിജു തടത്തിവിള, M Ayyavu, K Sudevan, M K Abdurahman, R Rahul, Latha Narayanankutty, V Nishamol, T K Krishnankutty, V K Prakashan, T Saseendran, Unnikrishnan Kadambattu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കേരള ജനത ഇന്ന് ആവേശത്തിന്റെ ഒരു കൊടുമുടിയിൽ എത്തി നിൽക്കുകയാണ്. കാരണം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ദുർഭരണത്തിനെതിരായി കിട്ടിയ ഒരവസരം അത് വോട്ടായി വിനിയോഗിച്ചുകൊണ്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വൻ ഭൂരിപക്ഷം നൽകിക്കൊണ്ട് വിജയിപ്പിച്ച സന്തോഷ വാർത്ത ഇന്നാട്ടിലെ മുഴുവൻ ആളുകളും അറിഞ്ഞിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരായിക്കൊണ്ട് കേരള ജനതയുടെ ഒരു താക്കീത് എന്ന നിലയിൽ ഇത്തരം ദുർഭരണം അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോകൂ പിണറായി വിജയ എന്നാണ് ഈ ആ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ ആ, കേരള ജനത ഈ പിണറായി വിജയനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോടും ആവശ്യപ്പെട്ടിട്ടുള്ളത്.
News desk C C V.